നമ്മളുടെ രാജ്യത്തെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് അല്ലെങ്കിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർക്ക് വരെ ഏറ്റവും വലിയ വായ്പാ സഹായമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്ന് പറയുന്ന പദ്ധതി. 3 ലക്ഷം രൂപ വരെയാണ് വളരെ ചുരുങ്ങിയ പലിശയിൽ നമുക്ക് ലഭ്യമാകുന്നത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയെപ്പറ്റി മുൻപും നമ്മൾ അറിയിപ്പ് ചെയ്തിട്ടുണ്ട്. നിരവധി കർഷകർക്കാണ് കേരളത്തിലും ഈ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിവർഷം 1,60,000 രൂപ എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ആനുകൂല്യം വായ്പാ സഹായം ഉൾപ്പെടെ വാങ്ങുന്ന നിരവധി കർഷകരുണ്ട്. പദ്ധതിയിൽ കൂടുതൽ കർഷകർ അപേക്ഷ വയ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം നമ്മുടെ സംസ്ഥാനത്തെ നിരവധി കർഷകർക്ക് ഇപ്പോൾ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ ആരംഭിച്ച് എല്ലാ കർഷകർക്കും ഇത് വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണവും ആരംഭിച്ചിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി എങ്ങനെയാണ്, അതിൻ്റെ ആനുകൂല്യത്തിൻ്റെ തോത്, അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന വീഡിയോയിലൂടെ വിശദമാക്കുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതികളിലൊന്നാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്ന് പറയുന്ന പദ്ധതി. KCC loan എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു പദ്ധതിയാണിത്. മുൻപെല്ലാം തന്നെ നമ്മൾ സ്വർണ്ണപ്പണയം വെക്കുമ്പോഴും അല്ലെങ്കിൽ കരമടച്ച രസീത് ഹാജരാക്കിയൊക്കെ വിവിധ വായ്പാ പദ്ധതികളിലേക്ക് അപേക്ഷ വെച്ചിരുന്നു. കൃഷിഭൂമിയുള്ള നമ്മുടെ ഭൂമിയുടെ രേഖകൾ സമർപ്പിച്ചൊക്കെയാണ് ഈ രീതിയിൽ വായ്പകൾ നമ്മൾ നേടിയിരുന്നത്. ഈ വായ്പയെല്ലാം KCC എന്ന് പറയുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോണിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന വായ്പാ പദ്ധതിയാണ്. 1998 കാലയളവിൽ National Bank for Agricultural and Rural Development നബാർഡിന് കീഴിൽ അനുവദിക്കപ്പെട്ട ഏറ്റവും വലിയ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ട ഏറ്റവും വലിയൊരു പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി ഇപ്പോൾ പൊതുമേഖലാ ബാങ്കുകൾ വഴിയെല്ലാം അവതരിപ്പിച്ച് ഇപ്പോൾ എല്ലാ ഗുണഭോക്താക്കൾക്കും കർഷകർക്ക് ആനുകൂല്യം നൽകുന്ന രീതിയിലേക്ക് പദ്ധതി മാറിയിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്നുള്ളത് നമുക്ക് ഈട് നൽകേണ്ടാത്ത അല്ലെങ്കിൽ ജാമ്യമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെറുകിട വായ്പാ പദ്ധതിയാണ്. 3 ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ ലഭിക്കും. ഈ 1,60,000 എന്ന് പറയുന്ന അടിസ്ഥാന തുകയുണ്ട്. ഈ തുക നമുക്ക് വായ്പയായിട്ട് ലഭിക്കുന്നതിന് നമ്മൾ ഈടോ ജാമ്യമോ ഒന്നും നൽകേണ്ട. ഇനി 1,60,000 രൂപയ്ക്ക് മുകളിലാണ് നമുക്ക് വായ്പ ആവശ്യമുള്ളത് എങ്കിൽ നമ്മൾ ഈടായിട്ട് എന്തെങ്കിലുമൊക്കെ നൽകേണ്ടത് ആവശ്യമാണ്. അത് ബാങ്ക് ആവശ്യപ്പെടുന്നതനുസരിച്ച്. 1,60,000 രൂപ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ കൃഷിഭൂമി അല്ലെങ്കിൽ അതിലെ വിളയാണ് ഇവിടെ ബാങ്ക് ഈടായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈടൊന്നും വേറെ നൽകേണ്ട എന്ന് ഇവിടെ പറയാൻ കാരണം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിൽ സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ളവർക്ക് നമ്മുടെ കൃഷിഭൂമിയുടെ രേഖകൾ സമർപ്പിച്ചും, ഇനി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകരാണെങ്കിൽ അവരുടെ പാട്ടക്കരാർ ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുടെ കരമടച്ച രസീത് ഹാജരാക്കിയും, ഇനി ഇതോടൊപ്പം തന്നെ കർഷക സംഘങ്ങളാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ രേഖകൾ ഹാജരാക്കിയും ഈ ഒരു വായ്പാ പദ്ധതിക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. നമ്മുടെ സമീപമുള്ള വിവിധ ബാങ്കുകൾ, അത് ഫെഡറൽ ബാങ്ക് ആയിക്കോട്ടെ, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിക്കോട്ടെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിക്കോട്ടെ, സൗത്ത് ഇന്ത്യൻ ആയിക്കോട്ടെ, ഇങ്ങനെ വിവിധ ബാങ്കുകളിൽ ഈ വായ്പാ ക്രമീകരണം ഉള്ളതാണ്.
ഇനി നമുക്ക് ബാങ്കിൽ ഈ ഒരു അർഹതയുള്ള എല്ലാ കർഷകരും ഇത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണത്തിനനുസരിച്ച് തന്നെ നമുക്ക് വായ്പ നൽകേണ്ടതുണ്ട്. പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നം അത് ഏതാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് കൂടുതൽ വായ്പാ തുക ലഭ്യമാകുന്നത്. ഇനി ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിൽ ATM രൂപത്തിലുള്ള ഒരു കാർഡ് ലഭിക്കുന്നുണ്ട്. ഇത് ലഭിച്ചിട്ടില്ലാത്തവർ ഇത് ചോദിച്ച് തന്നെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഈ കാർഡ് മുഖാന്തരം നമുക്ക് വായ്പ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ അക്കൗണ്ടിലേക്ക് തിരിച്ച് ഇടുന്നതിനും വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ 1 ലക്ഷം രൂപയാണ് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എങ്കിൽ ഈ ATM card ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള തുക മാത്രം പിൻവലിച്ചാൽ മതി. ആ തുകയ്ക്ക് മാത്രമേ ബാങ്ക് പലിശ ഈടാക്കുകയുള്ളൂ. ഇനി നമ്മൾ കൃത്യസമയത്ത് ഇത് തിരിച്ചടയ്ക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, എല്ലാ വർഷവും പുതുക്കൽ രീതിയാണ്, തിരിച്ചടയ്ക്കുമ്പോൾ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നു. 7% പലിശ വരുന്ന പദ്ധതിയാണ്. ഇതിൽ 3% കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാന്റ് ലഭിക്കുമ്പോൾ 4% മാത്രമേ നമുക്ക് പലിശ ആകുന്നുള്ളൂ. ഇനി ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിള insurance കൂടി ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിലെ ഗുണഭോക്താവ് എടുത്തിരിക്കണം എന്നുള്ളതാണ്. 5 വർഷമാണ് ഈ കാർഡിൻ്റെ കാലാവധി ഉള്ളത്. അതിനുശേഷം ഈ കാർഡ് പുതുക്കിയെടുക്കേണ്ട ഒരു രീതിയുണ്ട്. ഹ്രസ്വകാല വിളകളെ സംബന്ധിച്ചിടത്തോളം 12 മാസവും ദീർഘകാല വിളകൾക്ക് 18 മാസവുമാണ് തിരിച്ചടവ് കാലാവധി എന്നുള്ളത് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. ഇനി ക്രെഡിറ്റ് കാർഡ് ലഭിച്ചിട്ടില്ല എങ്കിലും അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. KCC loan എന്ന് പറയുന്ന സ്കീമിൽ തന്നെയാണ് നമുക്ക് ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത് എങ്കിൽ, വായ്പ ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നമുക്ക് സബ്സിഡി ഉണ്ട് എന്നൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടാവുകയാണെങ്കിൽ ബാങ്കിങ് ഓംബുഡ്സ്മാനൊക്കെ പരാതി നൽകാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലെ വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ media companion YouTube, Facebook പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.